അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അഥവാ വേദനകൾ നമുക്ക് മാറാൻ, രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകാൻ നമ്മൾ പതിവായി ചെയ്യേണ്ട ഒരു ടിപ്സാണ് നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. ഒരു ചെറിയ സൂറത്ത് അത് മന്ത്രിച്ച് അതിരാവിലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം എന്നും പതിവായി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകും. അഥവാ ഖുർആൻ ശിഫയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ തന്നെ നമ്മോട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഓരോ സൂറത്തുകൾ, ഓരോ ആയത്തുകൾ ഓരോ രോഗങ്ങൾക്ക് ശിഫയായി മുഫസ്സിറുകൾ നമ്മോട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോകളും അറിവുകളും നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബർമാർക്കൊക്കെ അള്ളാഹു പുരോഗതി നൽകുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ഓരോ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ശേഖരിക്കുക. നമ്മുടെ രോഗം മാറാൻ, വേദനകൾ മാറാൻ, മുട്ടുവേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്തവരുണ്ട്, നടുവേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്തവരുണ്ട്, മറ്റു പല വേദനകളും രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഒരു രോഗവും നിലവിൽ ഇല്ലാത്തവർക്കും ഇത് പതിവായി ചെയ്യാവുന്നതാണ്. കാരണം രോഗം വരുന്നതിനുള്ള പ്രതിരോധ ശേഷി, പ്രതിരോധ മരുന്ന്, പ്രതിരോധ കുത്തിവയ്പ് എന്നൊക്കെ പറയുന്നത് പോലെ രോഗമില്ലാത്തവർക്കും ഇത് ചെയ്യാം. രോഗം വരാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവലുണ്ടാകാൻ. രോഗികൾ, നിലവിൽ രോഗികളായ ഫാറ്റി ലിവറും അതുപോലെ കിഡ്നി സംബന്ധമായത്, ഹാർട്ട് സംബന്ധമായത്, മറ്റു വേദനകൾ, ഇതൊക്കെ മാറാനും ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്താൽ മതി. എല്ലാ ദിവസവും സുബഹ് നിസ്കാരം കഴിഞ്ഞ് രാവിലെ സുബഹ് നിസ്കാരത്തിന് ശേഷം നമ്മൾ പതിവായി വെള്ളം കുടിക്കുന്നവരാണ്. ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ മൂന്ന് ഗ്ലാസ്സോ ഒക്കെ വെള്ളം നമ്മൾ കുടിക്കുന്നവരാണ്. ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെച്ച് വളരെ പ്രധാനപ്പെട്ട സൂറത്ത്, സൂറത്തുൽ ബയ്യിന എന്ന് പറയുന്ന ആകെ ഏകദേശം ഒരു 8 ആയത്തുള്ള സൂറത്തുൽ ബയ്യിന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹ്ഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ جاءتهم البينة وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. إن الذين كفروا من أهل الكتاب والمشركين في نار جهنم خالدين فيها أولئك هم شر البرية. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതി ആ വെള്ളത്തിൽ ഊതി ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് ആ വെള്ളം നമ്മൾ അതിരാവിലെ കുടിക്കുക. ഇത് പതിവായി എല്ലാ ദിവസവും ചെയ്യുക. വെള്ളം പതിവായി കുടിക്കുന്നവരുണ്ട്. ഇതൊന്ന് ഈ സൂറത്തൊന്നും കൂടി മന്ത്രിച്ച് ഊതിയാൽ മാത്രം മതി. അവർ ഇങ്ങനെ പതിവാക്കിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷ നൽകും, കാവൽ നൽകും. അതുപോലെ പ്രത്യേകമായി നമുക്ക് വാദസംബന്ധമായ രോഗം വരാതിരിക്കാൻ വേണ്ടി ഈ ഓതിയതിൻ്റെ കൂടെ സൂറത്ത് യാസീനിലെ 78, 79 ആയത്തുകളും കൂടി ഓതി അതിലേക്ക് ഊതിയാൽ, എല്ലാ ദിവസവും ഇത് ഓതി ഊതി കുടിച്ചാൽ വാദസംബന്ധമായ രോഗത്തിൽ നിന്ന് നമുക്ക് ശമനമുണ്ടാകും. അത് സൂറത്ത് യാസീനിൽ ലാസ്റ്റുള്ള وَضَرَبَ لَنَا مَثَلًا وَنَسِيَ خَلْقَهُ قَالَ مَن يُحْيِي الْعِظَامَ وَهِيَ رَمِيمٌ قُلْ يُحْيِيهَا الَّذِي أَنشَأَهَا أَوَّلَ مَرَّةٍ وَهُوَ بِكُلِّ خَلْقٍ عَلِيمٌ. അതും കൂടി ഓതിയിട്ട് അതിലേക്ക് ഊതി കുടിക്കുക. സ്ട്രോക്ക് പോലെയുള്ള വാദസംബന്ധമായ പോലെയുള്ള രോഗങ്ങളെ തൊട്ടും അള്ളാഹു സലാമത്താക്കും.